എല്ലാ ആണുങ്ങളും ഇങ്ങനെയാ, പക്ഷെ ഒരു 60 വയസ്സാകുമ്പോ അവർ നന്നാവും. ഞാൻ വിചാരിക്കും, അപ്പം നന്നായിട്ട് ഞാൻ എന്ത് ചെയ്യും, ഞാനപ്പ എന്ത് ചെയ്യും?
എന്തിന്?
This is majorly older women say this as an advice.
ആ, അതായത് കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഒരു 60 ഇയേഴ്സ് ഒക്കെ കഴിയുമ്പോൾ അവരെ അടിപൊളിയാവും.
60, because if you notice your parents, okay, നല്ല പ്രായത്തിൽ അപ്പന്മാർ കത്തി നിന്നിട്ടുണ്ട് വീട്ടിൽ, ഡിമാൻഡിങ്, എനിക്ക് ഈ ഭക്ഷണം വേണ്ട, മറ്റേത് മറ്റേത് ഇത് അത്.
Yeah.
പിന്നെ വയസ്സാം കാലത്ത് ഇച്ചിരി ഓരോരോ ബോഡി പാർട്ട് വർക്ക് ചെയ്യാതാവുമ്പം ഇതില്ലേടി ആ ലെവലാവും.
ശരി, അങ്ങ്
അപ്പൊ പെട്ടെന്ന് അമ്മമാരാണ്
Correct.
ഇയാൾ അന്ന് എന്നോട് ഇത് പറഞ്ഞായിരുന്നു, ഞാൻ ഇത് ചോദിച്ചപ്പം ആൻഡ് അവരുടെ സത്യം പറഞ്ഞ, this happens in my house also, okay?
Yeah. Okay. ആ,
My father pretends like he's not living there. He's like zoned out. He's Nirvana attend ചെയ്തിട്ട് എങ്ങോട്ട് പോയിട്ടുണ്ട്. My mom brings 1965 story and all. And ഞാനിങ്ങനെ, എന്റെ പൊന്നമ്മ, ഞാൻ ആ സമയത്ത് ജനിച്ചിട്ട് പോലില്ലായിരുന്നു, എനിക്ക് ഈ കഥകൾ കേൾക്കാൻ താല്പര്യമില്ല.
കേൾക്കേണ്ട ആവശ്യമില്ല എന്ന്
എന്റെ അപ്പന്റെ ഇമേജ് എന്റെ കണ്ണിൽ നല്ലതാണ്, അത് അതേപടി ഇരിക്കട്ടെ, മാറ്റിക്കില്ല പ്ലീസ്, നാറ്റിക്കില്ല പ്ലീസ്.
മാറ്റാൻ ശ്രമിക്കണ്ട.
അങ്ങനെ, but all I have seen most of 60+ women taking charge and they are giving left right to these husbands.
At home.
So അതൊന്ന് യങ്ങർ ഏജിൽ അത് ചെയ്തുകൂടായിരുന്നോ?
പക്ഷെ അന്നേരം എന്തോ Dada is like a very strong person, like, yeah,
Dada is the strong person. I no strong person. ഒരു പ്രാവശ്യം ഇന്ന് ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ദിവസം അവര് എന്ത് ചെയ്യും?
pretending.
നമസ്കാരം. അപ്പൊ ഇന്ന് പറയാനുള്ളത് ഈ വീഡിയോ കുറിച്ചാണ്. ഇതിപ്പോ കാണാനിടയായ ഒരു വീഡിയോ എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും. ഒരു മലയാള സിനിമാ നടി ArchanaKavi. അപ്പൊ പുള്ളിക്കാരത്തി പറയുന്ന ചില കാര്യങ്ങളാണ്. 60 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പുരുഷന്മാരൊന്ന് അടങ്ങും. അപ്പൊ ചില ബോഡി പാർട്സ് ഒക്കെ വർക്ക് ചെയ്യാണ്ടായി കഴിയുമ്പോഴത്തേക്കും എടി ഇതൊന്നും ഇല്ലേ എന്നൊക്കെയുള്ള അവസ്ഥയാവും. മറിച്ച് ചെറുപ്പത്തിലേക്കാണെങ്കിൽ എനിക്കത് വേണ്ട, എനിക്കിത് വേണ്ട, ഭയങ്കര കത്തി നിൽക്കുന്ന ഡിമാൻഡിങ് ഒക്കെ ആയിട്ടുള്ള ഭർത്താക്കന്മാരും അച്ഛന്മാരൊക്കെ ആയിരിക്കും. വയസ്സാകുമ്പോഴാണ് ഇവര് പടം ചായുന്നത്, അപ്പോഴാണ് കുറച്ച് നന്നാവുന്നതെന്ന്. അപ്പൊ അതിനെക്കുറിച്ച് ഉള്ള കാര്യമാണ് പറയുന്നത്. ഇപ്പൊ ഒരു ചെറിയ ക്ലിപ്പിന്റെ ഭാഗമാണ് ആ സംഭവം. അതിന്റെ ഫുൾ ഇന്റർവ്യൂ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇതിന്റെ കമന്റ് ഞാൻ നോക്കി കഴിഞ്ഞപ്പോഴേ കുറെ സ്ത്രീകൾ, കാരണം സ്ത്രീകൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല പറയുന്ന ഒരു പെണ്ണും. അപ്പോൾ she is talking right and she is absolutely right, 100% right എന്നൊക്കെ പറഞ്ഞ സ്ത്രീകളുടെ കമന്റൊക്കെ ഇടുന്നു ഇങ്ങനെ. അപ്പൊ സ്ത്രീകളുടെ കാഴ്ചപ്പാടിൽ എന്താ പറയുക, പുരുഷന്മാര് എന്ന് പറയുന്നത് ഭയങ്കര അഗ്രസീവും ഡിമാൻഡിങ്ങും അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. അവരൊന്ന് പടം ചാഞ്ഞ് കഴിയുമ്പോൾ, വയസ്സായി കഴിയുമ്പോഴേ നന്നാവുള്ളൂ എന്നൊക്കെയുള്ള കണ്ടീഷനാണ്. പക്ഷെ ഈ പ്രശ്നം ഇതാണ്, സ്ത്രീയുടെ ലോകം പുരുഷന്റെ ലോകവും വേറെയാണ്. നമ്മൾ ഈ ഒരൊറ്റ ഭൂമിയിലാണ് ജീവിക്കുന്നെങ്കിലും നമ്മൾ ജീവിക്കുന്ന അറ്റ്മോസ്ഫിയർ വേറെയാണ്. അത് സ്ത്രീകൾ ഒരിക്കലും മനസ്സിലാക്കുന്നില്ലെന്നുള്ളതാണ്. മനസ്സിലായോ? സ്ത്രീകൾ എപ്പോഴും സെൽഫ് സെന്റേഡ് ആയിട്ട് ജീവിക്കുന്ന വ്യക്തികളാണ് സ്ത്രീകളെന്ന് പറയുന്നത്. എന്തൊക്കെ തന്നെ പറയണം, നമ്മുടെ അമ്മമാരൊക്കെ പറയും വീട്ടിൽ എന്തൊക്കെ പണികളൊക്കെ ഉണ്ട് അതൊക്കെ നമ്മൾ ചെയ്യുന്നു, വെളുപ്പാങ്കാലത്ത് എഴുന്നേക്കുന്നു, ഭക്ഷണം ഉണ്ടാക്കുന്നു, അലക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, ഈ കണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്നൊക്കെ പറയും.
അതും ഒരു വലിയ കഠിനാധ്വാനമായിട്ടുള്ള കാര്യമല്ല. ഞാൻ അതിനെ കഠിനാധ്വാനമായിട്ട് കാണുന്നില്ല. കാര്യം അതൊരു വീടിന്റെ കംഫർട്ടിൽ ഇരുന്നുകൊണ്ട്, സുഖ സൗകര്യങ്ങളിൽ ഇരുന്നുകൊണ്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് ഒരു വീട്ടമ്മ എന്ന് പറയുന്നത്. അതിന് എത്ര തന്നെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതൊരു ബുദ്ധിമുട്ടല്ല. ഒരു പുറത്ത് പോയി പണിയെടുക്കുന്ന ഒരു പുരുഷന്റെ ബുദ്ധിമുട്ടോളം വരൂല അത്. പിന്നെ ഒരു പുറത്ത് പോയി പണിയെടുക്കുകയും പുറം ലോകവുമായിട്ട് കൂടെ ഇന്ററാക്ട് ചെയ്യുകയും, ആ ലോകം ഒന്ന് വേറെയാണ്, ആ ലോകത്തുള്ള ബുദ്ധിമുട്ടുകൾ വേറെയാണ്. അപ്പൊ പുരുഷനെന്ന് പറയുന്നത് റോബോട്ടല്ലോ, മനുഷ്യനാണ്. പക്ഷെ എങ്കിലും റോബോട്ടായിട്ട് ജീവിക്കേണ്ടി വരുന്ന സന്ദർഭങ്ങളൊക്കെ പുരുഷന്റെ ജീവിതത്തിൽ ഉണ്ടാവും. കാര്യം പുരുഷന്റെ ബുദ്ധിമുട്ടുകൾ അതാരും അറിയുന്നില്ല, പുരുഷൻ മാത്രമേ അറിയുന്നുള്ളൂ എന്നുള്ളതാണ് മറ്റൊരു സത്യം. അതറിയേണ്ട ആവശ്യം സ്ത്രീക്കില്ല. കാരണം സ്ത്രീ വളരെ സെൽഫ് സെന്റേർഡ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി സ്ത്രീ സ്ത്രീയുടെ ലോകം മാത്രമേ കാണുന്നുള്ളൂ. ഞാൻ ഇത് ചെയ്യുന്നു, അത് ചെയ്യുന്നു. ഇപ്പൊ ഒരു പുരുഷനായാലും വെളുപ്പിന് എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനോ അത് ചെയ്യാനോ ഇത് ചെയ്യാനോ അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. അത് വലിയ മസിൽ പവറും ഭയങ്കര മെന്റൽ പവറൊന്നും വേണ്ട. മുമ്പൊരു പടം ഇറങ്ങിയില്ല, ജയറാമും മറ്റേ നടി ഗോപിയൊക്കെ ആയിട്ട് എന്താ ഭാര്യ സ്വന്തം സുഹൃത്താ, ഭാര്യ എന്തോ സംഭവം, ഭാര്യ, അത് സ്ത്രീകളെ വെച്ചിട്ടുള്ള സംഭവമാണ്. സ്ത്രീകളുടെ സംഭവം ബൂസ്റ്റ് ചെയ്ത് പറയുന്ന, സ്ത്രീകൾ വീട്ടിൽ അനുഭവിക്കുന്ന സംഭവങ്ങളും ചെയ്യുന്ന ജോലികളും ഒക്കെ അതിനെക്കുറിച്ചുള്ള സംഭവങ്ങളൊക്കെയാണ്. അതൊക്കെ സിനിമ. പക്ഷേ സ്ത്രീകളുടെ എഫേർട്ടിനെ കുറച്ച് കാണുകയല്ല, സ്ത്രീക്കൊരു മൈൻഡ് ഉണ്ടാകുക എന്നുള്ളതാണ്. സ്ത്രീയുടെ പുരുഷന്റെ മൈൻഡ് വേറെതാണ്. സ്ത്രീ എപ്പോഴും അവരുടെ ശരീരത്തിലും അവരുടെ സൗന്ദര്യത്തിലും അവരുടെ വെൽബീയിങ്ങിലും വളരെ ഇൻവെസ്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ്. അത് വേണ്ടെന്നല്ല പറയുന്നത്, പക്ഷെ അത്രയും ഇല്ല പുരുഷന്. പുരുഷൻ അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല. അത് ഏത് പുരുഷനായിക്കോട്ടെ, അത് നമ്മുടെ നാട്ടിലെ പുരുഷന്മാരായിക്കോട്ടെ പുറം രാഷ്ട്രത്തിലെ പുരുഷന്മാർ, പുരുഷൻ എന്ന് പറയുമ്പോഴത്തേക്കും എന്താ പറയുക, ഒരു ഹണ്ടർ ഗ്യാദർ എന്നുള്ള സംഭവമാണ്. അവനത് ചെയ്തേ പറ്റൂ. അവനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നവരെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള സംഭവങ്ങൾ ചെയ്തേ പറ്റൂ. അങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുന്നതുകൊണ്ടിട്ടും അങ്ങനെ പല സാധനങ്ങൾ തരണം ചെയ്യുന്നതുകൊണ്ടിട്ടുമാണ് ഈ പല പല ബോഡി പാർട്സ് ഒക്കെ പിൽക്കാലത്ത് വർക്ക് ചെയ്യാണ്ടാവുന്നതും കിടപ്പിലാകുന്നതും. അതുകൊണ്ടാണ് നിങ്ങൾ നോക്കിയാൽ അറിയാം, ലോകത്തിൽ പുരുഷനേക്കാൾ കൂടുതൽ ലൈഫ് എക്സ്പെക്ടൻസി ഉള്ളത് സ്ത്രീകൾക്കാണ്. കാരണം കൂടുതൽ കാലം ജീവിക്കുന്ന സ്ത്രീകളാണ്. എന്തുകൊണ്ട്? ഞാൻ നേരത്തെ ഒക്കെ പറഞ്ഞിട്ടുണ്ട്, സ്ത്രീ അങ്ങനെ ഒരു ജീവിതം ജീവിക്കുന്നതാണ്. വളരെ ഇങ്ങനെ എന്താ പറയുക, അത്രയും എഫേർട്ട് ഇല്ല. സ്ത്രീ പറയുന്ന വലിയ എഫേർട്ടൊന്നും ഇല്ല. പിന്നെ സ്ത്രീക്ക് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം കിട്ടിയാൽ മതി, അവർ പറയും, അയ്യോ വേദന, എന്തിനെന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നു എന്നൊക്കെ പറയും. ഇതിന്റെ നൂറിരട്ടി സഹിക്കുന്ന മനുഷ്യനാണ് പുരുഷൻ. മെന്റൽ പെയിനും ഫിസിക്കൽ പെയിനും ഒക്കെ അനുഭവിക്കുന്നതാണ് പുരുഷൻ. അത് പുരുഷന് പറയാൻ പറ്റുമോ? ഇനി പറഞ്ഞാലാരെങ്കിലും വിശ്വസിക്കുക അല്ലെങ്കിൽ അംഗീകരിക്കുക? നിങ്ങൾ പുരുഷന്റെ ജീവിതം മനസ്സിലാക്കുക സ്ത്രീകളെ. പുരുഷൻ ഒരുപാട് തീയിൽ കൂടി കടന്നു പോകുന്ന ഒരു ജീവിയാണ്. ഇനി അത് അംഗീകരിക്കുന്നു ഇല്ലെന്നുള്ളത് അത് ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ്. അത് പറയാൻ പറ്റുമോ നമുക്ക്? സ്ത്രീ പറയും, സ്ത്രീ നാഴികക്ക് 40 വട്ടം പടപടാന്ന് പറയും, കരയും, മുക്കട്ട ചീറ്റും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. സ്ത്രീ പല കാര്യങ്ങളും കാണിക്കും, അതൊക്കെ കാണാനും ആൾക്കാരുണ്ട്, സാന്ത്വനിപ്പിക്കാൻ ആൾക്കാരുണ്ട്. ഒരു പുരുഷൻ കരഞ്ഞ എന്തായിരിക്കും അവസ്ഥ? ഒന്നിറങ്ങി പോടാന്ന് അറിയുന്നു പറയും. പുരുഷനത് പറയാൻ പറ്റുമോ? പുരുഷനത് കാണിക്കാൻ പറ്റുമോ? കാണിക്കാൻ പോലും പറ്റാത്തൊരു ജീവിയാണ് പുരുഷൻ എന്ന് പറയുന്നത്. അപ്പൊ പുരുഷന്റെ ലോകം വേറെയാണ്, സ്ത്രീയുടെ ലോകം വേറെയാണ്. സ്ത്രീയെ തടയാനും സാന്ത്വനിപ്പിക്കാനും സ്ത്രീയുടെ എല്ലാ കാര്യങ്ങളും കാണാനൊക്കെ ആൾക്കാരുണ്ട്. അത് സ്ത്രീ തെറ്റാണെങ്കിൽ പോലും അതുപോലും ശരിയാക്കി മാറ്റാനായിട്ട് ഉള്ള സംവിധാനങ്ങൾ ലോകത്തുണ്ട്. പുരുഷൻ ശരിയാണെങ്കിൽ പോലും അത് തെറ്റാക്കി മാറ്റാനാണ് എല്ലാവർക്കും താല്പര്യം, പുരുഷന്മാർക്ക് പോലും താല്പര്യം. ഒരു പുരുഷൻ ജയിക്കുന്നത് വേറെ പുരുഷന് പോലും ഇഷ്ടമല്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അങ്ങനെ അവൻ കിങ് ആകണ്ട.
എന്നുള്ളൊരവസ്ഥയാണ്. അങ്ങനത്തെ ഒരു മെനകെട്ട ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെയുള്ള ജീവിതത്തിൽ ജീവിച്ച് പോരാടിയാണ് ഓരോ ശരീരഭാഗങ്ങളൊക്കെ വർക്ക് ചെയ്യാണ്ടാവുന്നത് പുരുഷന്. അങ്ങനെയാണ് ഇരിപ്പാകുന്നത്. അപ്പൊ പുരുഷൻ പോരാടുന്നത് സ്ത്രീയോടോ ഒന്നുമല്ല, പുരുഷൻ പോരാടുന്നത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ നെഗറ്റിവിറ്റിയോടാണ്. അപ്പൊ അത് മനസ്സിലാക്കാനുള്ള ഒരു പാർട്ട്ണറിനെയാണ് പുരുഷൻ ആഗ്രഹിക്കുന്ന സ്ത്രീയിലൂടെ. അപ്പൊ വീട്ടിൽ വരുമ്പോ സ്ത്രീ അത് മനസ്സിലാക്കുന്നില്ലെന്ന് മാത്രമല്ല, സ്ത്രീയുടെ മെന്റൽ ട്രോമാസ് എല്ലാം കൂടി പുരുഷനായിട്ട് കൊട്ടും. അപ്പൊ പുരുഷൻ അറിയാൻ പോലും എങ്ങനെ മാനേജ് ചെയ്യണം, പുറത്തുള്ള മാനേജ് ചെയ്യണം, അകത്തുള്ള മാനേജ് ചെയ്യണം, ശാരീരിക ബുദ്ധിമുട്ട് മാനേജ് ചെയ്യണം. ഇത്രയൊക്കെ പീഡകൾ അനുഭവിക്കാൻ വേണ്ടി എന്താണ് പാവം പുരുഷൻ ചെയ്തത്? അപ്പൊ പുരുഷൻ ദേഷ്യപ്പെടും. അപ്പൊ അതിനെ സ്ത്രീ പറയും ഞാൻ കത്തി നിൽക്കുന്നെന്ന് പറയും. പിന്നെ അങ്ങനെ കത്തി നിന്നില്ലെങ്കിൽ പിന്നെ ഒന്നും കൊള്ളൂല പുരുഷനാ. ഇനി അങ്ങനെ വെറുതെ ഇങ്ങനെ പഴം പോലെ ഇരിക്കണ പുരുഷനെ ആരെങ്കിലും ബഹുമാനിക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും വില കൊടുക്കുക. ഈ പറഞ്ഞ സ്ത്രീ പോലും വില കൊടുക്കുക. ഏത് സ്ത്രീ ആയാലും പുരുഷന് വില കൊടുക്കുന്നത് ആ സ്ത്രീക്ക് ആ പുരുഷനെ കൊണ്ടൊരു പ്രൊവിഷൻ ഉള്ളത് കൊണ്ടിട്ടാണ്. പ്രൊവിഷൻ ഇല്ലെങ്കിൽ അന്ന് സ്ത്രീ തിരിയും പുരുഷനെതിരെ. തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം അങ്ങനെയാണ്. സ്ത്രീ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് പുരുഷനിൽ നിന്ന് ചില കാര്യങ്ങൾ. അത് ഇല്ലെങ്കിൽ സ്ത്രീക്ക് പൊളിയും. സ്ത്രീയെ പോലെ തന്നെ കൊണ്ട് എന്തിനു കൊള്ളാന്ന് പറയും. അപ്പൊ ഇതെല്ലാം സ്ത്രീ പറയും, ഇതെല്ലാം പുരുഷൻ കേൾക്കണം. അപ്പൊ ഈ എന്താ പറയാ, ഒരു പ്രമുഖ നടിയൊക്കെയാണ്, വലിയൊരു സെലിബ്രിറ്റിയും പേഴ്സണാലിറ്റിയും ഒക്കെയാണ് ഈ വ്യക്തി അർച്ചന കവി. അപ്പൊ ഇങ്ങനെയുള്ള വ്യക്തികളൊക്കെ വന്നിട്ട് മുന്നും പിന്നും ചിന്തിക്കാതെ ഒരു 360 ആംഗിൾ ഒന്നും ചിന്തിക്കാതെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയരുത്. കാര്യം ഇവരുടെയൊക്കെ വാക്കിനൊക്കെ വലിയ വില കൊടുത്ത് ജീവിക്കുന്ന സ്ത്രീകളൊക്കെയാണ് നമ്മുടെ നാട്ടിലുള്ളത്. പിന്നെ ഇപ്പോൾ ഉള്ള സോഷ്യൽ മീഡിയയിലും ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടിട്ട് ആൾക്കാരെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് ഇങ്ങനെ വർത്തമാനങ്ങൾ. പെട്ടെന്ന് ഇങ്ങനെ ടിക്ടോക്കും ഈ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെ റീലുകൾ ശരിയാണല്ലോ, ഞങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് പറഞ്ഞ് പെണ്ണുങ്ങൾ പലതും പറയും. എന്നിട്ട് പെണ്ണുങ്ങൾ ഇതാണ് എന്തെങ്കിലും പറഞ്ഞാൽ അത് തലയിൽ കയറ്റി വെച്ചിട്ട് പിന്നെ അതിനനുസരിച്ചാണ് പെരുമാറുന്നത്. അതാണ് ശരി എന്നുള്ള രീതിയിലാണ് പെരുമാറുന്നത്, വേറെ ചിന്തകളൊന്നുമില്ല. അപ്പോ ഇതിന്റെ ഒരു മൊത്തം 360 ആംഗിൾ അർച്ചന കവി കൂടി ചിന്തിക്കുക. പ്രിയപ്പെട്ട അർച്ചന കവി, അങ്ങനെ എന്തെങ്കിലും വിളിച്ച് പറയരുത്. നിങ്ങളൊക്കെ വാക്കിന് കുറച്ചൊക്കെ വിലയുണ്ട്, നാട്ടിലുള്ള ആൾക്കാർ കേൾക്കുന്നത് നിങ്ങളെ. ബാക്കിയുള്ള ആൾക്കാർ ഈ വഴിയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന നടക്കുന്ന ആൾക്കാരെ പോലെയല്ല നിങ്ങൾ ഒക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയരുത്, ഉത്തരവാദിത്തത്തോടുകൂടിയൊക്കെ പറയുക. പിന്നെ ഇത് കേൾക്കുന്ന സ്ത്രീകളായാലും ചിന്തിക്കുക, ഇത് ഇവരിങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. ഇതിപ്പോ റീൽ ഉണ്ടാക്കുന്ന ഒരു കച്ചവടം, അതിനകത്ത് എന്തെങ്കിലും പറയുമ്പോൾ ആൾക്കാരെ റിലേറ്റ് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും പറയുന്നു, അത് കേൾക്കുമ്പോൾ ആൾക്കാർ കമന്റ് ഇടുമല്ലോ എന്ന് വെച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ അതുകൂടി മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങളുടെ പുരുഷന്മാരെ നിങ്ങൾ സ്വത്തായിട്ട് കാണുക. നിങ്ങളുടെ ഭർത്താക്കന്മാരായാലും നിങ്ങളുടെ കാമുകന്മാരായാലും നിങ്ങളുടെ കൂടെയുള്ള പുരുഷന്മാർ, നിങ്ങൾക്ക് തുണയായിട്ടുള്ള പുരുഷന്മാരാണ്, അവരെ ഒരു സ്വത്തായിട്ട് നിങ്ങൾ കാണുക. അവര് ദേഷ്യപ്പെടുന്നെങ്കിൽ അതിനെന്തെങ്കിലും ഒരു കാരണമുണ്ട്, അവരുടെ മനസ്സ് മനസ്സിലാക്കുക. അവർ എന്തുകൊണ്ടിട്ടാണ് അവർ ദേഷ്യപ്പെടുന്നത്, അല്ലെങ്കിൽ എന്താണ് അവരുടെ പ്രശ്നമെന്ന് മനസ്സിലാക്കുക. അതിനൊരു താങ്ങും തണലൊക്കെയാണ് നമ്മളൊരു പാർട്ട്ണറിനെ ആഗ്രഹിക്കുന്നതും, ഒരു പുരുഷൻ എന്നുള്ള സ്ഥാനത്ത് ഒരു പാർട്ട്ണറിനെ ആഗ്രഹിക്കുന്നതും, പാർട്ട്ണറിന്റെ കൂടെ ജീവിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നതും, പാർട്ട്ണറിനെ ഉൾക്കൊള്ളിക്കുന്നതും ജീവിതത്തിൽ. അപ്പൊ ആ പാർട്ട്ണർ കൂടി മനസ്സിലാക്കുന്നില്ല. അതിനും പുറമെ വേറെ പാർട്ട്ണറിന്റെ ആയിട്ടുള്ള തോന്നിയ ദിവസങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരാൾക്കും താങ്ങാൻ പറ്റൂല. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് പുരുഷനൊക്കെ വേറെ ആത്മഹത്യ ചെയ്ത് പോകുന്നത്. നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാം, വേൾഡ് ഇൻഡെക്സ് എടുത്ത് നോക്കിയാൽ അറിയാം, ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്ന ഒരു വിഭാഗമാണ് ഈ പുരുഷനെന്ന് പറയുന്നത്. കാരണം ഇതാർക്കും പറഞ്ഞിട്ട് കാര്യമില്ല. ആര് കേൾക്കാൻ, ആരോട് പറയാൻ, ആര് കേൾക്കാൻ?
ഈ പെണ്ണെന്തായാലും കേൾക്കോ? പെണ്ണ് കേൾക്കാൻ വേണ്ടി പോകുന്നില്ല. ഇനി ആണുങ്ങൾ കേൾക്കോ? ആണുങ്ങളും കേൾക്കാൻ വേണ്ടി പോകുന്നില്ല. ഏത് പുരുഷന് വേദന വന്നാലും ആ വേദനയെ ചവിട്ടി മറ്റു പുരുഷന്മാരെ അലങ്കോലപ്പെടുത്താനും അവരെ ജീവൻ നശിപ്പിക്കാനും മാത്രമേ ഈ പുരുഷന്മാർ പോലും നിൽക്കുള്ളൂ. അപ്പൊ അതൊക്കെ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആ ലോകത്തിന്റെ വ്യത്യാസം, സ്ത്രീയുടെ ലോകം പുരുഷന്റെ ലോകം തമ്മിലുള്ള വ്യത്യാസം എല്ലാ സ്ത്രീകളും മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതത്തിലുള്ള പുരുഷന്മാരെ നിങ്ങൾ സ്വത്തായിട്ട് കണക്കാക്കുക. അത്ര എനിക്ക് പറയാനുള്ളൂ.